താഴോട്ടിറങ്ങി പോണോ?
ഈ റോട്ടിലേക്ക് കൂടി, ഈ റോട്ടിൽ തന്നെ താഴെ ഇറങ്ങി അവിടെ ഒരു പശു ഫാമുണ്ട്.
ആ,
അതിൻ്റെയും താഴെ കൂടെ പോകണം. അവിടെ ഒരു ഇല്ലിക്കൂട്ടം കാണാം.
ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ കേട്ടോ?
അരിയിൽ,
അരിയില.
അരിയിർത്തക്കര.
ആ ഹാ ഹാ. ഇവിടെ ആൾക്കാർ വരുന്നുണ്ടോ എപ്പോഴും? അതെ അല്ലേ?
അത്യാവശ്യമല്ല, അവധി ദിവസങ്ങളിൽ.
അവധി ദിവസങ്ങളിലൊക്കെ ആൾക്കാർ കുറേ ആ വന്നവർ അത് അങ്ങോട്ടുള്ള.
ഒരു ട്രിപ്പ് തീർന്നു.
ആ,
രാവിലത്തെ ഒരു തീർന്നു. ഇനി ഒരു 3 മണിക്ക് ശേഷം ഒരു 7 മണി വരെ
7 മണി വരെയാ? എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും ഉണ്ടാവില്ല, സർക്കാർ അവധി ദിവസങ്ങളിൽ മാത്രം.
ആ ഹാ ആ ഹാ ഹാ
ബാക്കി ദിവസം കുറച്ച് കുറച്ച്.
ആ ഹാ ഹാ. ആ വണ്ടികളൊക്കെ വന്നേക്കുന്നത് അങ്ങോട്ടാ?
അതിൽ കൂടുതൽ വണ്ടികൾ രാവിലെ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ ഫുള്ള് വണ്ടികൾ.
ആ, ചേട്ടനോട് താമസിക്കുന്നേ?
ഇതെൻ്റെ പറമ്പ്
ചേട്ടൻ പറയുമ്പോൾ അത് ഇത് മൊത്തം ഈ താഴത്തെ മൊത്തം.
ഇവിടുന്ന് താഴോട്ട് അവിടെ ഒരു വീടാണ്, മേലെ തേക്കാത്തൊരു വീട്, അതെൻ്റെ വീട്.
ആ ആ ആ ഹാ ഹാ. ഇവിടെ അന്നേരം ഗവൺമെൻറ് ഏറ്റെടുത്തത്.
വെള്ളച്ചാട്ടം സർക്കാരിൻ്റെ തന്നെ.
ആ
അതിലേക്ക് പോകുന്ന വഴി പ്രൈവറ്റ് വ്യക്തികളുടെ.
ആ. ഇത് ചേട്ടൻ്റെ പറമ്പ്.
ഇതെൻ്റെ പറമ്പ്.
ആ, അപ്പോൾ ഇവിടെ ഇത് അന്നേരം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് എന്തെങ്കിലും അന്നേരം ചേട്ടന് ഇല്ലല്ലേ?
വഴി ഒന്നും വാങ്ങല്ല, ഇല്ല ഇല്ല എല്ലാം
എല്ലാം ഫ്രീ ആയിട്ട്. അല്ല, സാധാരണ വെള്ളച്ചാട്ടത്തിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിലേ അവിടെ അന്നേരം പാർക്കിംഗ് ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അവധി. ആ ആരെങ്കിലും ഒരു 5 വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ 2 വണ്ടിക്കാർ 2 ചായ കുടിക്കും.
ആ ഹാ,
അതിൽ 4 രൂപ കിട്ടും. അത് മതി.
അത്രേ ഉള്ളല്ലേ?
അത്രേ.
ചേട്ടൻ കുറേ ആയോ ഇവിടെ ഇത് തുടങ്ങിയിട്ട്?
ഞാനിത് ഈ ഇവിടെ കട തുടങ്ങിയിട്ട് 2 വർഷം.
2 വർഷമായല്ലേ?
ഈ ഫീൽഡിൽ ഏകദേശം ഒരു 20 വർഷത്തിലുമായി.
20 വർഷമായല്ലേ? അപ്പം മക്കളൊക്കെ?
2 പെൺകുട്ടികൾ.
അതെ അല്ലേ, അവർ പഠിക്കുന്നതായിരിക്കുമല്ലോ.
അല്ല, രണ്ടാളും കല്യാണം കഴിഞ്ഞു.
ആ ഹാ ഹാ.
ഒരാൾ ഉദുമേലുണ്ട്, ഒരാൾ കാലിച്ചാന അടക്കം.
അപ്പോൾ അങ്ങനെ സ്ഥലം ഇങ്ങനെ വിട്ടു കൊടുത്തേക്കുമല്ലേ പാർക്കിങ്
പാർക്കിങ്ങിന് അത് നമ്മളെ വക ഫ്രീ.
ഫ്രീ ആയിട്ട്.
ആ അതിൽ നല്ല മനസ്സുള്ളവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും മുട്ടായിയോ ഒരു കാലി ചായയോ ഒരു ഉള്ളിവടയെല്ലാം വാങ്ങിക്കും.
ആ, അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവുക, അത്രേ പറയാനുള്ളൂ.
അതാണ് നമുക്കും പറയാനുള്ളത്. കാരണം വെച്ചാൽ നിങ്ങൾ പാർക്ക് ചെയ്യുന്നതിനൊന്നും പൈസ തരണ്ട, വേസ്റ്റൊന്നും ഇവിടെ കളയാതെ പറ്റുന്ന സൗകര്യം നമുക്ക് ചെയ്ത് തന്നിട്ട് പോകും.
അതെ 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 അതെ. തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരുന്നവർ ഇവിടെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവുക. കാരണം ഇവിടെ പാർക്കിംഗ് ഫീസൊന്നും വാങ്ങുന്നില്ല. ഇത് ഈ ചേട്ടൻ്റെ സ്ഥലമാണ്. എല്ലായിടത്തും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമാണ് അങ്ങനെ ഇല്ലാത്തത്. അപ്പം thanks ചേട്ടാ.
ഓക്കെ.
അപ്പോൾ നമ്മൾ 2 ചായ കുടിക്കാൻ തീരുമാനിച്ചു ചേട്ടാ. 2 ചായ. അപ്പോൾ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങി കഴിക്കുക. എന്നിട്ട് അതൊക്കെയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊന്നും വാങ്ങാത്തതുകൊണ്ടേ ഈ കാലത്തൊന്നും അങ്ങനെ ഒന്നും ആരും ചെയ്യില്ല.
എന്ത് വാങ്ങിക്കുന്നുണ്ട്, നല്ലൊരു പൈസ ഉണ്ടാക്കണം.
ആ നല്ല, നമ്മളിപ്പോൾ കുറേ വെള്ളച്ചാട്ടത്തിൽ പോയി.
അത് ഇന്നലെ കുറഞ്ഞത് ഒരു 60 വണ്ടിയിൽ മേലെ ഇവിടെ പാർക്ക് ചെയ്ത് പോയിരുന്നു.
അതെ അല്ലേ?
ഒരു 20 രൂപ വെച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1200 റുപ്യ എനിക്ക് ഇന്നലെ സുഖമായിട്ട്.
ആ ഹാ ഹാ സുഖമായിട്ടുണ്ടാക്കുക.
പക്ഷെ നമ്മളതല്ല. ആ
അല്ല, ചില എല്ലായിടത്തും തന്നെ, എല്ലാ വാട്ടർഫാളിൻ്റെ അടുത്തും തന്നെ ഇത് പൈസ മേടിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ട്, ആ കാരെ കൊണ്ടൊക്കെ അങ്ങോട്ടൊക്കെ പോയി ആ 50 റുപ്യ വാങ്ങിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്, അവിടെ മേടിക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾ പോയതല്ലേ. എല്ലായിടത്തും തന്നെ മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴേ ഇവിടെ എല്ലാ ദിവസവും ഇഷ്ടം പോലെ വണ്ടികൾ വരുമല്ലേ?
എല്ലാ ദിവസവും വരും. ഒരു 10ഓ 20ഓ വണ്ടി വരാത്ത ഒരൊറ്റ ദിവസം പോലും ഇല്ല. ഈ ശനി ഞായർ ദിവസം സർക്കാർ അവധി ദിവസങ്ങളിലാണെങ്കിൽ നൂറുകണക്കിന്. ഇന്നലെ എല്ലാം മേലെ അര കിലോമീറ്റർ മേലെ ഞാൻ ബ്ലോക്കായി റോഡ്.
അതെ അല്ലേ? അരി ഈ സ്ഥലത്ത് അരിയിലല്ലേ? അരിയിൽ.
ഹരിതീർത്ഥക്കര, ഹരിതീർത്ഥക്കര.
ആ ഹാ ഹാ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവുക. അതൊരു വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഈ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപകാരപ്പെടുന്ന കാര്യം കേട്ടോ.
താഴോട്ട് സൗകര്യമുണ്ടല്ലേ ഇതിന്?
വണ്ടി താഴേക്ക് പാർക്ക് ചെയ്യാം കേട്ടോ.
അവിടെ അവിടെ സൗകര്യത്തിലെടുത്ത്.
താഴേക്ക് സ്ഥലമുണ്ട്.
നിങ്ങളെവിടെയാണ്?
നമ്മൾ നടുവിൽ.
നടുവിൽ.
ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിജയൻ.
വിജയനല്ലേ? നല്ല ചൂട് ചായയും പരിപ്പുവടയും, നല്ല ഉള്ളിവടയും, പരിപ്പുവട ഉള്ളിവട.